ശംസുൽ ഉലമനെ ആ അവസാന വർഷം ശംസുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൻ്റെ അവിടെയാണല്ലോ ശംസുൽ ഉലമന്റെ വഫാത്ത്.
ശംസുൽ ഉലമ എന്ന വഫാത്തായതൊന്നും കൂടി അറിയാത്ത മോ എന്താണ് ഇപ്പൊ ശംസുൽ ഉലമ ഞങ്ങളാളാണ്, ഞങ്ങൾ ശംസുലമന്റെ ആളാണ് നടക്കണ്ടേ? എന്നെങ്ങാ ശംസുൽ ഉലമ വഫാത്തായത്? അതൊക്കെ പോയി പഠിച്ചു വാ, എന്നിട്ട് വാ ശംസുലമന്റെ ആളാകാൻ. ഏ ഇത് വലിയ എല്ലാവരെയും പഠിപ്പിക്കാൻ നടക്കുന്ന ആളാണല്ലോ. പേരോട് ഉസ്താദ് കുലുവല്ലാവ് ആയത് ഓതിയപ്പം അതിപ്പോ തെറ്റ് കണ്ട ആളാണല്ലോ ജി. ഓ ജാരപ്പം ചില്ലറക്കാരനല്ലേ ജി, മനസ്സിലായോ? ഏ എല്ലാരെ കുറ്റം നോക്കി നടക്കലാ എനിക്ക് പണി. കൈകൻ എല്ലാരെ ഇറച്ചിയും പറ്റും, കൈകന്റെ ഇറച്ചി ആർക്കും പറ്റില്ല പറഞ്ഞാരി. അനക്കെല്ലാരെ കുറ്റം നോക്കാം, എൻ്റെ കുറ്റം നോക്കിയാലോ ഓ തെറി പറഞ്ഞു. ഞങ്ങളെ ഗ്രൂപ്പിൽ ഞങ്ങളെ പറ്റി എന്തെല്ലാമാണ് പറയണ്ടേ, ഞങ്ങളെ ഗ്രൂപ്പിൽ ഇതാ പറയണ്ടേ. ഏത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും സമസ്തന്റെ മദ്രസന്റെ കീഴിൽ പഠിക്കണ ഏത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും അറിയാം ശംസുലം എന്ന വഫാത്തായി. അതുപോലും അറിയാത്ത മോ എന്താ ജി റജ്ജപ്പ ഞങ്ങളെ ഉസ്താദന്മാരെ പോത്തും ഇതൊക്കെ നന്നാക്കാൻ നടക്കണ്ടേ. ഒന്ന് ചിലക്കാതെ പോയ ചങ്ങായി അവിടുന്ന്.